നമ്മൾ മുപ്പത്തി ഒൻപത് ഇഞ്ച് വണ്ണമുള്ള ഒരു സാരി ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ട് എടുക്കുവാണേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ അകത്തുനിന്ന് പിടിച്ചിട്ട് തയ്യൽ തുമ്പ് കൂട്ടാതെ പിടിച്ചിട്ട് അതിൻ്റെ ഇങ്ങനെ അകന്നൊന്നും പോകാതെ പിടിക്കണം കേട്ടോ. അതിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അടിവണ്ണം ആണെങ്കിലും കറക്റ്റ് പിടിച്ചിട്ട് അതിൻ്റെ നാലിലൊന്നാം അടയാളപ്പെടുത്തുന്നു. അതിൻ്റെ കൂടെ പ്ലസ് തയ്യൽ തുമ്പിടുന്നു. കൈ നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെ വെച്ചിട്ട് ഒരിഞ്ച് നമ്മൾ മടക്കി ഹെമ്മിങ് ചെയ്യാനുള്ളതും അരികടിക്കണമെങ്കിൽ ഒന്നര ഇഞ്ച് ഇടണം. പിന്നെ സൈഡൊക്കെ ഇത് തന്നെ വെച്ചിട്ട് അങ്ങ് അടയാളപ്പെടുത്തിയാൽ മതി. അര ഇഞ്ച് മേളിലും തയ്യൽ തുമ്പ് കൂട്ടി അടയാളപ്പെടുത്തുവാണ്. എന്നിട്ട് നമ്മളിങ്ങനെ വരച്ച് യോജിപ്പിച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഫ്രണ്ട് ഭാഗം മാത്രം നമ്മളൊന്ന് കുഴിച്ച് വെട്ടുന്നു. കുഴിച്ച് വെട്ടിയെടുത്ത് ഒരു അടയാളം ഇട്ട് കൊടുക്കണേ, അല്ലെ കൈ തിരിഞ്ഞു പോവും. ഇതുപോലെ മുപ്പത്തൊമ്പത് ഇഞ്ച് വണ്ണമാണേ ഇത്. ഇനി നമ്മളിതിൻ്റെ ലെങ്ത്ത് പിടിക്കുന്നത് സാരി ബ്ലൗസിൽ നിന്ന് എടുക്കുന്നതാണ് കേട്ടോ പറയുന്നത്. ലെങ്ത്ത് പിടിക്കുന്നത് ഇതുപോലെ അടിയിൽ ഞാൻ മടക്കി അടിക്കാൻ കൂടുതൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇടുന്നില്ലെങ്കിൽ അര ഇഞ്ച് മാത്രം എക്സ്ട്രാ ഇട്ടാൽ മതി. ഇവിടെയും നമ്മൾ കറക്റ്റ് തന്നെ എടുക്കുക. പിന്നെ ഷോൾഡർ എടുക്കുന്നത് നമുക്ക് അഞ്ചരയാണ്, പതിനൊന്നാണ് കിട്ടിയത്, അത് അഞ്ചര അതേ അളവ് തന്നെ കൈക്കുഴിക്കും കൊടുക്കുന്നു. ഒരിഞ്ചാണ് നമ്മളിവിടെ കർവ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ വരച്ചെടുക്കുന്നു. ഇനി അടിവണ്ണം എത്രയാണോ നമ്മുടെ അടിവണ്ണം അതിൻ്റെ നാലിലൊന്നും പ്ലസ് തയ്യൽ തുമ്പും അങ്ങനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ലൂസൊന്നും വേണ്ട കേട്ടോ. ബാക്ക് പീസ് ആണ് ഇത്, അതിലൊരു ലൂസും വേണ്ട. ഈ ഈ അളവിന് നമ്മൾ രണ്ട് ഇഞ്ച് കഴുത്തകലമാണ് കൊടുക്കുന്നത്. ഏഴര ഇഞ്ച് കഴുത്തിറക്കവും അതിൽ നമ്മൾ എട്ട് ഇഞ്ച് ഇട്ടു. എന്നിട്ട് രണ്ട് ഇഞ്ച് താഴെ അടയാളപ്പെടുത്തി നമ്മൾ വരച്ചെടുത്തു. എന്നിട്ട് പുറത്തോട്ട് ഒരു മുക്കാൽ ഇഞ്ച് അധികം എടുത്താണ് വരയ്ക്കുന്നത്. അതായത് ഈ ഒരു ഭാഗം വരുമ്പോൾ മുക്കാൽ ഇഞ്ച് എക്സ്ട്രാ പുറത്തോട്ട് ഇട്ടിട്ട് ആണ് വരച്ചെടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുന്നത്. നമ്മളിതുപോലെ കോണായിട്ട് മടക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ തുണി തികയും. അല്ലെങ്കിൽ തുണി തികയാൻ പാടാണെങ്കിൽ ഇങ്ങനെ ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾക്ക് അല്ലാതെ ക്രോസായിട്ട് ഈ ബാക്ക് പീസ് വെച്ചിട്ട് അടയാളപ്പെടുത്താം. ആദ്യം നമ്മൾ മടക്കി എടുക്കാനുള്ളത് ഇട്ടു. പിന്നെ നമ്മൾ രണ്ടിഞ്ച് എന്തായാലും മസ്റ്റായിട്ട് മടക്കണം. ബാക്ക് പീസ് രണ്ടിഞ്ച് മടക്കിയതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് പീസിലേക്ക് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇത് ഇത് വെച്ചിട്ട് ഇതേ അളവിൽ തന്നെയാണ് ഈ അടയാളപ്പെടുത്തുന്നത്. വരച്ചെടുക്കുവാണ് കേട്ടോ. കഴുത്തിൻ്റെ ഫ്രണ്ട് ഇറക്കം മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം ഇതേ അളവിൽ നമ്മൾ വരച്ചെടുത്തു കണ്ടോ. എന്നിട്ട് നമ്മളിത് മാറ്റി ആ പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് കൈക്കുഴി ഒരു ഇച്ചിരി കുഴിച്ച് വരച്ചെടുത്തു. എന്നിട്ട് ഇവിടെ നമ്മൾ സൈഡിൽ ഒന്നര ഇഞ്ചാണ് മേൽഭാഗത്ത് കൂടുതലിട്ടത്. അത് സ്ട്രെയിറ്റായിട്ട് താഴോട്ട് വരച്ചതിന് ശേഷം അപ്പോൾ ഇവിടെ ഇതുപോലെ അധികം വന്നിട്ടുണ്ട്. അത് ഈ സൈഡിൽ ഒന്നര ഇഞ്ചും ആ സൈഡിൽ ഒരു ഇഞ്ചും മേളിലോട്ടെടുത്തു. എന്നിട്ട് അതിലോട്ടാണ് ഈ വരച്ച് ചേർക്കുന്നത് കേട്ടോ.
കണ്ടോ, ഒരു ഇഞ്ചാണ് ആ സൈഡ്, ഈ സൈഡ് ഒന്നര ഇഞ്ച്. എന്നിട്ട് നമ്മളിങ്ങനെ വളച്ചെടുത്തു. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇത് ഷോർട്സിൽ ഇത്രയൊക്കെ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് വിശദമായിട്ട് പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ അടിവണ്ണം എത്രയാണോ അതേ അളവിലാണ് നമ്മൾ ഈ ഈ ലെങ്ത് എടുത്തിരിക്കുന്നത്. ബെൽറ്റാണിത്. ഇതിൻ്റെ ഒരു വശം നാലും ഈ അടയാളപ്പെടുത്തുന്നത് നാലരയാണ്. എന്നിട്ട് നമ്മളത് വരച്ചെടുത്ത് ഈ ഒരു കുഴിവ് വരുന്നത് നമ്മുടെ വണ്ണം എത്രയാണോ അതിൻ്റെ പത്തിലൊന്ന് ഈ കുഴിവ് വരുന്നിടത്ത് വരണം. പത്തിപ്പോൾ മുപ്പത്തൊമ്പതാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് ഒമ്പത് അങ്ങനെ അതാണ് ഇവിടെ വരുന്നത്. ആ ഭാഗത്താണ് നമ്മൾ ഒരു ചെറിയ കുഴിവ് കൊടുക്കുന്നത്. ഇങ്ങനെ വെട്ടിയെടുത്താൽ നമുക്ക് സാരി ബ്ലൗസ് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഞാനിപ്പോൾ ഇടുന്നില്ല, അത് പഴയ വീഡിയോ ഉണ്ട് ചാനലിൽ, അറിയാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. സ്റ്റിച്ചിങ് ആവശ്യമില്ല, എല്ലാവർക്കും വെട്ടാനാണ് അറിയേണ്ടത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വെട്ടി കാണിക്കുന്നത് ഇത്. അപ്പോൾ വീഡിയോ മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ഇനിയും ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്തതാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you.